എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരത്തെ ചായക്ക് പറ്റിയൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഇതിനധികം ചേരുവകളൊന്നുമില്ല. പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്, പിന്നെ കോൺഫ്ലോർ, ഈ രണ്ട് മാത്രം വെച്ചിട്ടുള്ള ഇതാണ്. ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോയിൽ നിന്നാണ് എനിക്ക് ഇതുണ്ടാക്കാനുള്ള ഒരു പ്രചോദനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ലതായിരിക്കുമോ, ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനൊന്ന് വീഡിയോയും കൂടി എടുത്തു, കാരണം നിങ്ങളെ കൂടി കാണിക്കാം, ശരിയാവുകയാണെങ്കിൽ നിങ്ങളെ കൂടി കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ശരിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ക്രിസ്പിയാണ്, പുറം നല്ല ക്രിസ്പിയാണ്. അത് നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നുണ്ടല്ലോ, പിന്നെ പൊട്ടറ്റോയുടെ ആ ടേസ്റ്റ്, പൊട്ടറ്റോ ചിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കിഷ്ടമാണ് പൊട്ടറ്റോയുടെ ഫ്രൈ, അതുപോലെ തന്നെ പിന്നെന്താ മെഴുക്ക് പുരട്ടി, റോസ്റ്റ്, അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം എനിക്കിഷ്ടമാണ്. പൊട്ടറ്റോ വെച്ചിട്ടുള്ള എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ഇത് അങ്ങനെ പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ സ്മൈലി എന്നാണ് ഇതിന് നമുക്ക് പേര് കൊടുക്കാൻ പറ്റും. ഒരു സ്മൈലിയുടെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്, രണ്ട് കണ്ണും ഒരു വായും ഒക്കെ വെച്ചിട്ട്. അതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. വരൂ. ഞാൻ രണ്ടെണ്ണം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം, കഴിച്ചൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, പുറം നല്ല ക്രിസ്പിയാണ്. എന്നിട്ടിത് സോസിൽ മുക്കിയിട്ട്
രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി എടുക്കണം. എന്നിട്ടിതൊന്ന് കട്ട് ചെയ്ത് രണ്ടാക്കി കട്ട് ചെയ്താൽ മതി. നമ്മുടെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം.
ഉരുളക്കിഴങ്ങൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നാല് പീസസ് ആക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് മുങ്ങിക്കിടക്കണ വിധത്തിൽ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതിയാവും, വെള്ളം എത്ര മതിയാവും. കുക്കർ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഒരു രണ്ട് വിസിലൊക്കെ മതിയാവും. ഉരുളക്കിഴങ്ങ് നമ്മൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി കളഞ്ഞ് എടുക്കണം. എളുപ്പമാണ്, വെറുതെ ഇങ്ങനെ അതിൻ്റെ പുറത്തുനിന്നുള്ള ആ തൊലി ഇങ്ങ് കളഞ്ഞെടുത്താൽ മതി. നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് പൊടിച്ചെടുക്കണം. കണ്ടോ, നല്ല പോലെ പൊടിച്ചെടുക്കണം. ചെറിയ കട്ടയൊക്കെ ഉണ്ടാവും, അത് നമ്മളിത് വച്ച് തന്നെ പിന്നെ മിക്സിയിലിട്ട് അരയ്ക്കണ്ട, അത് നല്ലതല്ല. ഇതുപോലെ തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറാണ് ഇടുന്നത്. കോൺഫ്ലവർ ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇനിയും ഇത് പോരെങ്കിൽ നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇത് പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ചപ്പാത്തി പൂരിയുടെയൊക്കെ പാകത്തിനാണ് കുഴച്ചെടുക്കേണ്ടത്. ഉപ്പും നമ്മൾ നോക്കണം ഇടയ്ക്ക്. ഇനി ഇതിന് എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് പൊടിയോ ഒക്കെ ചേർക്കാം. ഞാൻ പക്ഷേ ഇതിലതൊന്നും ചേർക്കുന്നില്ല. ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോണത്.
പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്മൈലി ആയിട്ട് ഇട്ട് കൊടുക്കാം. സ്മൈലിയുടെ ഷേപ്പിലാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, കണ്ണും വായും ഒക്കെ വച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഷേപ്പിൽ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ടൂത്ത് പിക്ക് വെച്ചിട്ട് രണ്ട് കണ്ണും ഇട്ട് കൊടുത്തു, സ്പൂൺ വെച്ചിട്ടൊരു മൗത്തും ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. ഷേപ്പ് ഏത് വേണമെങ്കിലും ആക്കാം. ഇനിയിപ്പോൾ അത് റൗണ്ടിന് പകരം വേണമെങ്കിൽ ഡയമണ്ട് ഷേപ്പോ അല്ലെങ്കിൽ പിന്നെ ട്രയാങ്കിൾ ഷേപ്പോ ഏത് വേണമെങ്കിലും ആക്കാം.
നമ്മുടെ സ്നാക്ക് ഇവിടെ കണ്ടോ, തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ എടുത്ത് മാറ്റാം. ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. ക്രിസ്പി ആയിട്ട് കിട്ടണം.
ഞാൻ എണ്ണ തിളച്ചപ്പോഴത്തേക്കും ഞാനൊരു നാലഞ്ചെണ്ണം ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് അത് പെട്ടെന്ന്, അപ്പോൾ നമുക്ക് തിളച്ച ഉടനെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ പറ്റും. അത് മൂത്ത് അത് കോരി എടുത്ത് കഴിയുമ്പോഴത്തേക്കും അത് ആ മൂക്കണ സമയം കൊണ്ട് അടുത്ത ബാച്ച് ഒരു നാലഞ്ചെണ്ണം റെഡിയാക്കി വയ്ക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അതേപോലെ ചെയ്താൽ മതി, ഈസിയാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ചപ്പാത്തിയുടെ ഒക്കെ പരുവത്തിലാണ് കുഴയ്ക്കേണ്ടത്. വെള്ളം കൂടിപ്പോരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് പരത്തിയെടുക്കാനൊക്കെ. കാരണം ഇത് ഒട്ടിപ്പിടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലോർ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളമൊക്കെ കറക്റ്റായിരിക്കണം, ഒരുപാടായി പോകരുത്.
ഒരു സ്പൂൺ വെച്ചിട്ടാണ് അതിൻ്റെ മൗത്ത് ഉണ്ടാക്കുന്നത്.
കണ്ടോ, സ്മൈലി.
പിന്നെ കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കണം, അപ്പോഴെളുപ്പമാണ്.
ഉരുട്ടിയിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അപ്പോൾ ആവശ്യത്തിനുള്ള വട്ടത്തിൽ. എന്നിട്ട് രണ്ട് കണ്ണിട്ട് കൊടുക്കും. ഇത് കണ്ണ് ഇത്തിരി വലുതായിപ്പോയി, സാരമില്ല. എന്നിട്ട് ദേ ഇങ്ങനൊരു സ്മൈലും കൂടെ കൊടുക്കാം. ഫസ്റ്റ് വണ്ണാണ്. പെട്ടെന്ന് തന്നെ ചെയ്യാം നമുക്ക്. കണ്ടോ, ഇനിയും രണ്ട് കണ്ണ്, പിന്നെ ഒരു സ്മൈലും കൂടെ. നമുക്ക് മൂത്ത് കഴിയുമ്പോൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു ഗോൾഡൻ ബ്രൗൺ, ഒരുപാട് ബ്രൗൺ ആക്കി കളയണ്ട, പുറമേ ഒരു ക്രിസ്പി ആയിരിക്കും. കണ്ടില്ലേ? ഇനി ഒന്ന് ഒരു പെട്ടെന്ന് തന്നെ റെഡിയാവും. ഈ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ലാസ്റ്റ് ബാച്ചായിട്ട് കൊടുക്കുന്നത് കണ്ടോ, നമ്മുടെ ഓരോ സ്മൈലീസായിട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
ഇതേപോലെ ബാച്ച് ബാച്ചായിട്ടാണ് നമ്മൾ ഫുള്ളും ഉണ്ടാക്കിയെടുത്തത്.
ഒരു വശം മൂത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഒരുപാട് ഹൈ ഫ്ലെയിമിലേക്ക് പോകണ്ട, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല ക്രഞ്ചി ക്രിസ്പി ക്രഞ്ചി സ്നാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സ്മൈലി.
ഇത് ചൂടോടുകൂടി കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. തണുത്താൽ തണുത്താലും കുഴപ്പമില്ല, എങ്കിലും ചൂടോടുകൂടി നല്ല ക്രഞ്ചി ക്രിസ്പി സ്നാക്ക്. ഇതിപ്പോൾ സോസ് കൂട്ടി കഴിക്കണമെന്നൊന്നുമില്ല, വെറുതെയും കഴിക്കാം. ഞാൻ ആദ്യം വെറുതെ ഒരെണ്ണം കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുണ്ട്. പിന്നെയാണ് ഞാനിപ്പോൾ സോസ് എടുത്തത്. നിങ്ങൾ കണ്ടല്ലോ എൻ്റെ potato smiley. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കിത്? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഞാനിതുപോലെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നല്ലതായിരിക്കും എന്നൊന്ന് ഉണ്ടാക്കി നോക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കും ഒക്കെ എനിക്ക് വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.